ഓസ്ട്രേലിയയിലുള്ള മലയാളികൾ സംഘടിക്കണം, അവനെ അവിടുന്ന് ഓടിക്കണം കണ്ടം വഴി, അവൻ കേരളത്തിൽ വന്ന് ചാടണം. അവന് കാമപ്രാന്ത് മൂത്തിട്ടാണെങ്കിൽ പെണ്ണ് കെട്ടണമായിരുന്നു, ലോഹം ഊരിക്കളഞ്ഞിട്ട് പെണ്ണ് കെട്ടി സുഖജീവിതം നയിക്കണമായിരുന്നു. അല്ലാതെ ഒരു സാധു പെങ്കൊച്ചിൻ്റെ ജീവിതം നശിപ്പിച്ചിട്ടല്ല രസിക്കേണ്ടത്. ആ കാമക്കേളികൾക്ക് വഴങ്ങിയില്ല എന്ന കാരണത്താൽ അയാൾ ആ പെണ്ണിനെ ജീവിക്കാൻ അനുവദിച്ചില്ല. ഭർത്താവെന്ന ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ കള്ളും മോന്തി സഹോദരൻ്റെ വാക്ക് കേട്ട് ഈ പാവം പെണ്ണിനെ ഉപദ്രവിച്ചിട്ടും അവൾ നിശബ്ദയായി. അയാളെ ഈ ഭൂമി മലയാളത്തിൽ എവിടെയാണെങ്കിലും ഇവിടെ കൊണ്ടുവരണം. കുപ്പായമൂരി തൻ്റെ അസുഖം മാറ്റാനുള്ളതിന് പകരം പാവം ഒരു പെണ്ണിനെ കൊല്ലാതെ കൊന്നു, ഒപ്പം രണ്ട് കുരുന്നുകളെയും. തൊടുപുഴക്കാരെ സത്യം ജയിക്കണം. പ്രിയരെ, രാഷ്ട്രീയക്കാരുടെ മറപറ്റി ഇവിടെ ഷൈനിക്കും കുട്ടികൾക്കും നീതി നിഷേധിക്കപ്പെടാൻ അനുവദിക്കരുത്. സഹോദരൻ്റെ ജീവിതവും കുട്ടിച്ചോറാക്കി. ഈ പെണ്ണിനെ അവൻ്റെ കുടുംബജീവിതം തകർത്തു. അതുപോരാ തന്നെ ആ പെണ്ണ് പാവം പിടിച്ച പെണ്ണ് എവിടെയെങ്കിലും ഒരു ജോലി ചെയ്ത് എങ്ങനെയും ഒന്ന് ജീവിക്കാന്ന് വിചാരിച്ച് ജോലി ചെയ്യാൻ പോകുന്നിടത്തൊക്കെ തടസ്സപ്പെടുത്തി ഇവൻ അവളോട് ക്രൂരമായ പ്രതികാരങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. എനിക്കില്ലേ നിനക്കും വേണ്ടാന്ന് നമ്മൾ പറയത്തില്ലേ, ആങ്ങളെ ചത്താലും വേണ്ടില്ല നാത്തൂൻ്റെ കണ്ണിലെ കണ്ണുനീര് കാണണമെന്ന് പറയുന്ന സ്വഭാവം. അതും ഒരു അച്ഛനായിട്ട് ലോഹയിട്ട ആള്, അയാളും കൂടെ ഈ സ്വഭാവം കാണിച്ച് ഈ നാട്ടുകാരുടെ അവസ്ഥ എന്നാ, ആ പള്ളി കൂടി വരുന്ന ജനങ്ങളുടെ അവസ്ഥ എന്നാ. ഇവനൊക്കെയാണ് ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായിട്ട് നിന്നിട്ട് നിങ്ങൾ വിശ്വാസികൾ പോയിട്ട് അവരുടെ അടുത്ത് ചെന്നിട്ടാണ് കുമ്പസരിച്ചിട്ട് ദൈവത്തോട് പാപം ഏറ്റു പറയുന്ന നല്ല പുണ്യാളൻ. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഷൈനി എന്ന് പറയുന്ന ഒരു വീട്ടമ്മയും അവരുടെ രണ്ട് പെൺമക്കളും ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിച്ച വിവരം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഷൈനി ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല ഇതുപോലൊരു മരണത്തിലേക്ക് പോകണമെന്ന്. തൻ്റെ രണ്ട് പിഞ്ചു പെൺമക്കളെയും കൊണ്ട് ഷൈനി ഒരിക്കലും മരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നില്ല. തീരെ ഗതികെട്ടപ്പോഴാണ് ഷൈനി അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതോ അവരുടെ തന്നെ കുടുംബത്തിലെ ഒരു അച്ഛനും. കേൾക്കുമ്പോൾ തന്നെ അതിശയം തോന്നുമല്ലേ? മൂത്ത സഹോദരൻ്റെ സ്ഥാനത്ത് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടിയിരുന്ന അച്ഛൻ, ആ അച്ഛൻ കാരണമാണ്, അയാൾ അച്ഛനൊന്നും പറയാൻ തോന്നുന്നില്ല, എന്നാലും ഞാനങ്ങ് പറയാണ്, ആ അച്ഛൻ കാരണമാണ് ഷൈനിക്ക് ഇങ്ങനെ ഒരു ഗതികേട് വന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിശയിച്ചു പോകും. ആ പുള്ളി ഉറപ്പായിട്ടും ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ അപ്പൻ്റെ സ്ഥാനത്ത് വരേണ്ട ആളാണ്. കാരണം ഷൈനിയുടെ ഭർത്താവായ നോബിയുടെ സഹോദരനാണ് ഈ ബോബി എന്ന് പറയുന്ന ഈ അച്ഛൻ. ഈ അച്ഛൻ്റെ സഹോദരൻ എന്തായാലും കുടുംബം മര്യാദയ്ക്ക് നോക്കുന്നില്ല. എന്നാൽ അവർക്കൊരു അത്താണിയായിട്ട് അവർക്കൊരു സഹായമായിട്ട് നിൽക്കേണ്ട ആൾ തന്നെ അവരുടെ ജീവൻ എടുത്തു എന്ന് പറഞ്ഞാൽ എത്ര ശോചനീയമാണ് അവസ്ഥ എന്ന് ഓർത്ത് നോക്കിയേ. അതും പുള്ളി ചെറിയ ആളൊന്നുമല്ല, പുള്ളി സോഷ്യൽ സർവീസിലൊക്കെ മാസ്റ്റർ എടുത്ത ആളാണ്. അതോടൊപ്പം പുള്ളി വക്കീലാണ് സുപ്രീം കോടതിയിലെ. ഇതൊക്കെ പുള്ളി എന്തിനാ എടുത്തേന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ പുള്ളി പഠിച്ച കാലം തൊട്ടേ ഈ മാതിരി തരികിട കാണിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ പുള്ളിനെ അറസ്റ്റ് ചെയ്താൽ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റും. എത്ര പെൺപിള്ളേരെ ഇതുപോലെ ചതിച്ചിട്ടുണ്ട്, എത്ര പെൺപിള്ളേർ ഇതുപോലെ മരിക്കേണ്ടി വന്നിട്ടുണ്ടുള്ള കാര്യങ്ങൾ, എത്ര പേരെ കുടുംബം കലക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതോടൊപ്പം പുള്ളിയുടെ സ്വന്തം സഹോദരിയുടെ കുടുംബം കൂടെ തകർന്ന് നിൽക്കുക എന്നോർത്ത് നോക്കിയാണേ. ഇത് പുള്ളിയുടെ ജീവിതത്തിലെ വലിയ എന്താ പറയുക ചില രസകരമായ കാര്യങ്ങളാണെന്ന് തോന്നുന്നു. ഒരാളുടെ ജീവിതം നശിപ്പിക്കുക, അവരുടെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാന്നൊക്കെ പറഞ്ഞ്. ഇതെന്താ വെച്ചാൽ ഇത് കൃമികടിയാണ്, വേറൊന്നുമല്ല. എനിക്കൊരു കുടുംബജീവിതം ഇല്ലല്ലോ, എന്നാൽ പിന്നെ നിങ്ങൾക്കും വേണ്ടാന്നുള്ളൊരു തോന്നലായിരിക്കാം പുള്ളിക്ക്. പുള്ളിക്ക് എന്തിനാണ് ഇങ്ങനെയൊരു ഇത്? ഈ ലോഹ ഇട്ടുകൊണ്ട് കിടക്കുന്ന എല്ലാവരും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല പല കഥകൾ കേൾക്കുമ്പോൾ. ഈ പുള്ളി ലോഹം ഇട്ടുകൊണ്ട് കിടന്നിട്ട് പുറത്ത് വെള്ളയായിട്ടിരിക്കണേ, അകം മൊത്തം കറുത്ത് പുഴു പിടിച്ചതാണ്. ആ സ്വഭാവം കൊണ്ട് ഈ ലോഹയുടെ മറവിൽ എത്ര പെമ്പിള്ളേരെ പറ്റിച്ച് കാണും, എത്ര പെമ്പിള്ളേരുടെ കൂടെ പോയിട്ടുണ്ടാവാം, എത്ര പെമ്പിള്ളേർ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടാവാം ഇയാളുടെ ഈ കാമവെറി കാരണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇയാൾ ചെയ്തു കൂട്ടിയ അക്രമങ്ങളൊക്കെ. സ്വന്തം സഹോദരൻ്റെ കുടുംബം നല്ല രീതിയിൽ പോകുന്നില്ലെങ്കിൽ ആ വലിയ MSWക്കാരനൊക്കെ അവർക്ക് കൗൺസിലിംഗ് ഒക്കെ ചെയ്യാലോ. ഇവർ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നല്ലേ, അച്ഛന്മാർ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നല്ലേ, അവരെ കൗൺസിലിംഗ് കൊടുത്ത് നേരെ നടത്തായിരുന്നല്ലോ. സ്വന്തം സഹോദരനെ വേണ്ടേ ആദ്യം മര്യാദ പഠിപ്പിക്കാൻ, അല്ലാതെ വേറൊരു വീട്ടിൽ നിന്ന് അവന് തുണയായിട്ട് വന്ന പെണ്ണിനിട്ടാണോ ഇവൻ മര്യാദ പഠിപ്പിക്കാൻ പോണേ? അവൻ്റെ പകയൊന്നും ഓർത്തോടെ, ഈ ആനപ്പക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ, ഇതിനൊക്കെ ആനപ്പക എന്ന് പറഞ്ഞാൽ മനസ്സിൽ വെച്ചുകൊണ്ട് അവൻ പെരുമാറി. അവരുടെ ശവ അടക്ക് പോലും ഓർത്തോണം, അവൻ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ശവസംസ്കാരം പോലും ഇവൻ ഇൻട്രപ്റ്റ് ചെയ്തു. അത്രയ്ക്ക് ഭ്രാന്ത് സ്വഭാവം കാണിച്ചു. അവളെ ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്നുള്ള തീരുമാനം അവനെടുത്തു. സഹോദരൻ്റെ ജീവിതവും കുട്ടിച്ചോറാക്കി. ഈ പെണ്ണിനെ അവൻ്റെ കുടുംബജീവിതം തകർത്തു. അതുപോരാത്തന്നെ ആ പെണ്ണ് പാവം പിടിച്ച പെണ്ണ് എവിടെയെങ്കിലും ഒരു ജോലി ചെയ്ത് എങ്ങനെയും ഒന്ന് ജീവിക്കാൻ വിചാരിച്ച് ജോലി ചെയ്യാൻ പോകുന്നിടത്തൊക്കെ തടസ്സപ്പെടുത്തി ഇവൻ അവളോട് ക്രൂരമായ പ്രതികാരങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. എനിക്കില്ലേ നിനക്കും വേണ്ടാന്ന് നമ്മൾ പറയത്തില്ലേ, ആങ്ങളെ ചത്താലും വേണ്ടില്ല നാത്തൂൻ്റെ കണ്ണിലെ കണ്ണുനീര് കാണണമെന്ന് പറയുന്ന സ്വഭാവം. അതും ഒരു അച്ഛനായിട്ട് ലോഹയിട്ട ആള്, അയാളും കൂടെ ഈ സ്വഭാവം കാണിച്ച് ഈ നാട്ടുകാരുടെ അവസ്ഥ, ആ പള്ളി കൂടി വരുന്ന ജനങ്ങളുടെ അവസ്ഥ. ഇവനൊക്കെയാണ് ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായിട്ട് നിന്നിട്ട് നിങ്ങൾ വിശ്വാസികൾ പോയിട്ട് അവരുടെ അടുത്ത് ചെന്നിട്ടാണ് കുമ്പസരിച്ചിട്ട് ദൈവത്തോട് പാപം ഏറ്റു പറയുന്ന നല്ല പുണ്യാളൻ. നിങ്ങൾ അവൻ്റെ വിശ്വാസികൾ വേണം അവനെ പഞ്ഞിക്കിടാൻ. അവൻ ഓസ്ട്രേലിയയിൽ നിന്ന് കെട്ടിയെഴുന്നള്ളി ഇതുവരെ വന്നിട്ടില്ല, അവൻ അവിടെ പറ്റി കിടക്കുക. അവിടെ ചെന്ന് ആരും പിടിക്കില്ല എന്നില്ല. ഓസ്ട്രേലിയയിലുള്ള മലയാളികൾ സംഘടിക്കണം, അവനെ അവിടുന്ന് ഓടിക്കണം കണ്ടം വഴി. അവൻ കേരളത്തിൽ വന്ന് ചാടണം. അവന് കാമപ്രാന്ത് മൂത്തിട്ടാണെങ്കിൽ പെണ്ണ് കെട്ടണമായിരുന്നു, ലോഹം ഊരിക്കളഞ്ഞിട്ട് പെണ്ണ് കെട്ടി സുഖജീവിതം നയിക്കണമായിരുന്നു. അല്ലാതെ ഒരു സാധു പെങ്കൊച്ചിൻ്റെ ജീവിതം നശിപ്പിച്ചിട്ടല്ല രസിക്കേണ്ടത്. ആ ആങ്കൊച്ചിനെ നോക്കിയേ, അതിനെ കുത്തിത്തിരിച്ച് ഇവരിനെ എതിരാക്കി, അവരുടെ വീട്ടിൽ കൊണ്ടിട്ട് കുത്തിത്തിരിപ്പിച്ച് അതിനെ എതിരാക്കി. ആ കൊച്ചിൽ എന്തെല്ലാം വിഷം ഇവർ കുത്തിവെച്ചിട്ടുണ്ടാവും അമ്മ ശരിയല്ലെന്നും പറഞ്ഞ്. ഈ മാതിരി ഭ്രാന്തുകളൊക്കെ കാട്ടിക്കൂട്ടി. അവൻ പല കാര്യങ്ങളും അവളോട് ആവശ്യപ്പെട്ടു, അതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു അവൾക്ക്. അവളുടെ നേരെ മാത്രമല്ല, അവളുടെ രണ്ട് പെമ്മക്കളുടെ നേരെ ഇവൻ്റെ കാമക്കണ്ണ് വീണു. അതോടുകൂടിയാണ് ആ ഷൈനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതായത്. ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ആ പെൺകുട്ടി ഒരു മരണത്തിന് പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കൃഷിപ്പണികളൊക്കെ ചെയ്തു നോക്കി. ഒന്ന് ഓർത്ത് നോക്കിയേ, എത്ര നല്ല ഇതായിട്ട് ജീവിച്ചിരുന്നവൾ. അത് BSc നേഴ്സാണ്. എന്തായാലും ആ വഴിക്ക് ജോലി കിട്ടുന്നില്ല, എന്നാൽ പിന്നെ എന്നെ കൊണ്ടാവുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്ത് പറമ്പിലെങ്കിലും പണിയെടുത്ത് ജീവിക്കാൻ. അപ്പോൾ അതിനും അവൻ വിടത്തില്ല, ഒരു രീതിയിൽ അവളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ തീരുമാനിച്ചു, എന്നാൽ പിന്നെ വേണ്ട, ഞാൻ മാത്രം മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പെൺകുട്ടികളെ അവർ നശിപ്പിച്ചാലോ എന്നുള്ള പേടി കൊണ്ടായിരിക്കും രണ്ട് പെൺകുട്ടികളെയും കൂടെ കൂട്ടിച്ചേർത്ത് അവൾ മരിച്ചത്.
അവരെ തിരിച്ചറിയാൻ പോലും പറ്റില്ലാത്ത രീതിയിലായിപ്പോയി. അതുപോലെ അവരുടെ ഇടവകയിൽ വേണം തന്നെ അടക്കണം അവൻ്റെ ദുരഭിമാനം, മാനാഭിമാനം. എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ടോ ലൈവ് സ്ട്രീം വരെ ഇവൻ കട്ടാക്കിയേക്കുന്നു. അല്ല, ഇവളുടെ ഭർത്താവെന്ന് പറഞ്ഞാൽ ആ കോന്തനുണ്ടല്ലോ, അവനാണെങ്കിൽ ഇവളെ ശാരീരികമായിട്ട് ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട്. അവൻ വന്ന് പൂക്കണ്ണീര് ഒലിപ്പിക്കുക. അവന് വേറെ പോലീസ് പ്രൊട്ടക്ഷൻ. ഈ മന്ത്രി വാസവനൊക്കെ അതിന് പങ്കാളികളാന്ന് പറയുന്നു. അവർക്ക് വരെ ശിക്ഷ കൊടുക്കണം ഈ മാതിരി തോന്നിയാസം കാണിക്കുന്നതിന്. ഒരു സാധുക്കൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാലത്തെ അവസ്ഥ എന്തെന്ന് ഓർത്ത് നോക്കിയേ. രണ്ട് പെൺപിള്ളേരെ കൂടെ സെപ്പറേറ്റായി പോയാലും ജീവിക്കാൻ പറ്റില്ല, ഒറ്റയ്ക്ക് ജീവിക്കാനും വിടത്തില്ല. എന്തൊരു കഷ്ട ഗതികേടാന്ന് നോക്കിയേ. ഈ പള്ളിയിലെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഈ ബോബി എന്ന് പറഞ്ഞാൽ തെണ്ടിയുണ്ടല്ലോ, അവൻ വലിയ സുപ്രീം കോടതിയിലെ വക്കീൽ, അവൻ എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ടാണ് അവൻ ഇങ്ങോട്ട് വരാത്തത്. അവൻ രായ്ക്ക് രാമാനം ഓസ്ട്രേലിയക്ക് പോയത്. ഇത് ദീപ ജോസഫ് എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിലെ തന്നെ ഒരു വക്കീൽ എഴുതിയതാണ്. ഞാനത് വായിക്കാം. അവർ എത്ര ഹൃദയസ്പർശിയായിട്ട് അത് എഴുതിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ എനിക്ക് വന്ന ധാരാളം മെസ്സേജുകൾ കണ്ട് വാവിട്ട് കരയാതിരിക്കാൻ കഴിയുന്നില്ല. മിക്കവാറും അതെല്ലാം തൊടുപുഴയിൽ നിന്ന് തന്നെ. ലോഹധാരി ഷൈനിയെ മറ്റു തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ ആണത്രേ തൻ്റെ പെമ്മക്കളെയും കൂട്ടി ഭർത്തൃവീട്ടിൽ നിന്നും ഓടിപ്പോയത്. ലോഹയ്ക്കുള്ളിൽ കാമം ഒളിപ്പിച്ച ഒരുത്തനിൽ നിന്നും സ്വയം രക്ഷപ്പെടുകയും ഒപ്പം തൻ്റെ മാലാഖ കുഞ്ഞുങ്ങളെയും എന്നേക്കുമായി ആ അമ്മ രക്ഷപ്പെടുത്തി. അയാളുടെ കാമക്കേളികൾക്ക് വഴങ്ങിയില്ല എന്ന കാരണത്താൽ അയാൾ ആ പെണ്ണിനെ ജീവിക്കാൻ അനുവദിച്ചില്ല. ഭർത്താവെന്ന ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ കള്ളും മോന്തി സഹോദരന്റെ വാക്ക് കേട്ട് ഈ പാവം പെണ്ണിനെ ഉപദ്രവിച്ചിട്ടും അവൾ നിശബ്ദയായി. അയാളെ ഈ ഭൂമി മലയാളത്തിൽ എവിടെയാണെങ്കിലും ഇവിടെ കൊണ്ടുവരണം. കുപ്പായമൂരി തൻ്റെ അസുഖം മാറ്റാനുള്ളതിന് പകരം പാവം ഒരു പെണ്ണിനെ കൊല്ലാതെ കൊന്നു, ഒപ്പം രണ്ട് കുരുന്നുകളെയും. തൊടുപുഴക്കാരെ സത്യം ജയിക്കണം. പ്രിയരെ, രാഷ്ട്രീയക്കാരുടെ മറപറ്റി ഇവിടെ ഷൈനിക്കും കുട്ടികൾക്കും നീതി നിഷേധിക്കപ്പെടാൻ അനുവദിക്കരുത്. ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാകണം. ഈ തീ അടങ്ങരുത്. പോലീസ് പ്രൊട്ടക്ഷൻ എന്തിനാണ് നട്ടെല്ലില്ലാത്ത ഒരുത്തന് കേരള പോലീസ് കൊടുത്തത്? അവന് പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കിയവനെയും വെറുതെ വിടരുത്. പോലീസ് സുരക്ഷ ഏർപ്പാടാക്കിയതിൽ മന്ത്രി വാസവന്റെ പേരും കേൾക്കുന്നു. എൻ്റെ കുടുംബത്തിലും വൈദികരുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ അവർ നോക്കിയേക്കാം. പക്ഷേ ഇതുപോലൊരു അനുഭവം ആദ്യമായാണ്. നിനക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ നീ തീയായി മാറണം. ഒരായിരം അമ്മ പെങ്ങന്മാരുടെ നീതിക്കായുള്ള മുറവിളിയായി മാറട്ടെ. ഇനിയൊരു ഷൈനി കേരള മണ്ണിൽ മരണം വരിക്കാൻ ഇടയാകാതിരിക്കട്ടെ. വിടരും മുമ്പേ കൊഴിഞ്ഞ പൂവായി ഇനി ഒരു പെൺകുരുന്നും മാറാതിരിക്കട്ടെ. അവർക്ക് നീതി കിട്ടും വരെയും ഈ പ്രതിഷേധാഗ്നി കെടാതിരിക്കട്ടെ. ആയിരം ആയിരം അമ്മമാരുടെയും ഭാര്യമാരുടെയും സഹോദരിമാരുടെയും ശബ്ദമായി മാറട്ടെ. ഇതിനൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് എത്രയും വേഗം അവർക്കൊരു നീതി കിട്ടണം. ഷൈനിയും എന്ന് പറയുന്ന ആ സഹോദരിക്കും അവരുടെ രണ്ട് പെൺമക്കൾക്കും. അതിന് നമ്മൾ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കണം. കാരണം ഇവരുടെ കെട്ടിയോനായ നോബി എന്ന് പറയുന്നവനായിക്കോട്ടെ, അവൻ്റെ സഹോദരൻ നോബി എന്ന് പറഞ്ഞ പള്ളിയിലച്ഛനായിക്കൊള്ളട്ടെ, ഇവരൊക്കെ ഇനി സുഖസുരക്ഷിതരായിട്ട് ജീവിക്കും. കാരണം ഇവരുടെയൊക്കെ പിന്നിൽ രാഷ്ട്രീയ പിൻബലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഷൈനിക്ക് അവരുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നീതി മേടിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ഒന്നിച്ച് നിൽക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.